എന്ത് പറ്റി രമണ, നീ ആകെ വിഷമിച്ചു വരുന്നേ? ശരത്ത് വന്നില്ലല്ലോ. ഇല്ല. ഹൂ, ഭാഗ്യം, ഞാൻ പേടിച്ചിരിക്കായിരുന്നു. എന്തേ, ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് ആയിട്ടായിരുന്നു നിങ്ങളുടെ കളി? അല്ല. പിന്നെന്തിനാ അവനെ ഒളിച്ചിടക്കണേ? അത് ഇന്നലെ അവനെ ജസ്റ്റ് ഒന്ന് കളിയാക്കിയായിരുന്നു, ഞങ്ങൾ ജയിക്കില്ല എന്ന് അവൻ പറഞ്ഞു, അതുകൊണ്ട്. ഓ അങ്ങനെ. അല്ല, എന്നിട്ട് നിങ്ങൾ തോറ്റാ?
തോറ്റില്ല, പക്ഷെ ഏകദേശം തോറ്റ പോലെയായിരുന്നു.
അതെന്താ?
മൂന്ന് മൂന്ന് സമനില.
ആരായിട്ട്?
പഞ്ചാബായിട്ട്.
തീ പാറുന്ന കളിയായിരുന്നുണ്ടാവല്ലോ.
അതെ, നല്ല പോലെ പാറി തീയേ.
അല്ല, ആരൊക്കെ ഗോളടിച്ചേ?
ആദ്യം അഞ്ചാം മിനിറ്റില് ഞങ്ങളുടെ കാള് ഗോളടിച്ചു.
എന്നിട്ട്
ഫസ്റ്റ് ഹാഫ് ഒന്നേ പൂജ്യത്തിന് പിരിഞ്ഞു.
ഓ, അപ്പൊ പഞ്ചാബ് എപ്പോഴാ തിരിച്ചടിച്ചേ?
അമ്പത്തിനാലാം മിനിറ്റില് അവരുടെ വിൽമർ ജോർദാൻ ഗോള് മടക്കി.
Very good.
Very good എന്നാ.
Very bad.
അറുപത്തി ഒന്നാം മിനിറ്റിൽ അവരുടെ ലൂക്ക പിന്നെയും ഗോളടിച്ചു.
സാഡ്. ഒന്നേ പൂജ്യത്തിന് മുന്നിട്ട് നിങ്ങൾ രണ്ടേ പൂജ്യത്തിന് പിന്നിലാവുമ്പോൾ ആ ഒരു പ്രഷർ താങ്ങാൻ പറ്റില്ല.
അതെ, പക്ഷെ എഴുപത്തിരണ്ടാം മിനിറ്റിൽ ഞങ്ങൾക്ക് ഒരു പെനാൽറ്റി കിട്ടി. ഞങ്ങളുടെ നോവ അടിച്ച് ഗോളാക്കി.
നൈസ്. രണ്ടേ രണ്ട് സമനില. എന്നിട്ട്
എഴുപത്തി എട്ടാം മിനിറ്റിൽ അവരുടെ ജുവാൻ മേര പിന്നെയും ഗോളടിച്ചു.
ബെസ്റ്റ്. എന്നിട്ട് നിങ്ങൾ എപ്പോഴാ സമനില ഗോൾ അടിച്ചേ?
എൺപത്തിനാലാം മിനിറ്റിൽ എന്താണെന്നറിയില്ല, ഞങ്ങളുടെ കാർലോസ് മാർട്ടിനസ് പിന്നെ രക്ഷകനായി.
സത്യം പറഞ്ഞ സമനില കിട്ടിയത് എന്തോ ഭാഗ്യത്തിനാണ് അല്ലേ?
അതെ. അല്ല, ഞങ്ങൾ കളിച്ചു കിട്ടിയതാ.
ഒന്ന് പോടാ, പഞ്ചാബ് നന്നായിട്ട് കളിച്ചു എന്നാണ് നീ പറഞ്ഞത് വെച്ച് എനിക്ക് മനസ്സിലായത്.
അതെ, അതാ ഈ ശരത്ത് കാണാണ്ട് ഒളിച്ചടക്കണേ.
ഫുഷു, എന്തിന് ശരത്തിന് വെയിറ്റ് ആക്കിയിരിക്കണേ? എന്തേ?
ഞാനില്ല ഇവിടെ നിന്നെ കളിയാക്കാൻ.
എന്തിന്? ഒന്നില്ലെങ്കിലും ഞങ്ങളുടെ ഒന്നാം സ്ഥാനം തട്ടിയെടുത്തതല്ലേ നിങ്ങളുടെ മോഹൻ ബഗാൻ.
അത് മോഹൻ ബഗാൻ, ഇത് ഗോവ. രണ്ടും രണ്ടല്ലേ?
ഓഹോ, രണ്ടും രണ്ടാണെങ്കിലും നീ ഒന്നല്ലേ, നീ സെയിം അല്ലേ?
അത് ശരിയാണ്. പക്ഷെ മോഹൻ ബഗാൻ ജയിച്ച് നിങ്ങളുടെ ഒന്നാം സ്ഥാനം പോയതിന് പാവം ഗോവയുടെ പെടലിക്ക് കയറേണ്ട ആവശ്യമുണ്ടോ?
പെനാൽറ്റി കിട്ടിയോണ്ട് എന്തോ ഭാഗ്യത്തിന് ജയിച്ചു, അല്ലെങ്കിൽ പഞ്ചാബ് ഇന്നലെ എടുത്ത് ഉടുത്തേനെ.
എന്താ പെനാൽറ്റി ഗോളല്ലേ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാ.
പെനാൽറ്റി ഗോളാണ്, പക്ഷെ നീ അടിച്ച ഗോളല്ല.
ഒന്ന് പോയടാ, ഒന്നാം സ്ഥാനം പോയതിന്റെ അസൂയല്ലേ നിനക്ക് ഞങ്ങളോട്, അല്ലാണ്ട് വേറെ ഒന്നല്ലല്ലോ.
പോയ ഒന്നാം സ്ഥാനം ഞങ്ങൾ ഇന്ന് തിരിച്ചു പിടിക്കും.
എങ്ങനെ പിടിച്ചാലും ഞങ്ങൾ മോഹൻ ബഗാനെക്കാളും ഒരു കളി പുറകിലല്ലേ നിങ്ങള്? ഏ, അപ്പൊ ഞങ്ങൾ എങ്ങനെയാലും നിങ്ങളെ വെട്ടിക്കില്ലേ?
ഞങ്ങൾ ഇന്ന് ജയിച്ച് നിങ്ങൾ നാളെ തോറ്റാലോ?
<laughs> നടക്കണ കാര്യം പറ.
നടക്കും. ഞങ്ങളുടെ കളി ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആയിട്ടാ, നിങ്ങളുടെ അങ്ങനെയല്ല.
അയ്യോ, പിന്നെ ഞങ്ങൾ പേടിക്കാൻ ഞങ്ങളുടെ കളി ആരായിട്ടാണാവോ?
കേരളയായിട്ട്, അതും അവരുടെ ഹോം ഗ്രൗണ്ടിൽ. അത് ഇത്തിരി പ്രയാസല്ലേ?
അതൊക്കെ ഞങ്ങൾ പുഷ്പം പോലെ ജയിക്കും. ആദ്യം നിങ്ങൾ ജയിക്കാൻ നോക്ക്. Don't underestimate North East United.
അളിയാ, പത്തൊമ്പത് കളി ഞങ്ങൾ ഒരുമിച്ച് കളിച്ചതിൽ പത്ത് കളി ജയിച്ച കോൺഫിഡൻസിൽ പറയാ. അഞ്ച് കളി അവർ ജയിച്ചിട്ടുള്ളൂ, നാല് കളി സമനില.
അതിലൊന്നൊരു കാര്യമില്ല. ഇന്നെന്തായാലും തോക്കും, എന്റെ പ്രാക്കുണ്ട്.
ഞങ്ങളുടെ Mumbai യുടെ കോട്ടയിൽ വന്നിട്ട് നോർത്ത് ഈസ്റ്റിന് ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റുന്നാണ് നീ പ്രതീക്ഷിക്കുന്നത്?
നീ സമ്മതിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ഓ, ഇന്ന് ജയിച്ച് നാളെ ടേബിളിൽ ഒന്നാം സ്ഥാനത്തിൽ തിരിച്ചു വരുന്ന Mumbai യുടെ ബാസ്റ്റിനെ നീ കാണും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
ഈ നടക്കാത്ത കാര്യങ്ങൾ ഞങ്ങൾ നടത്തി തരാറുണ്ട്.
തരണേ, തന്നിരിക്കും, നമുക്ക് കാണാം.
പോടാ, പോയി തോറ്റുവാ. ഞങ്ങൾ ജയിച്ചു വരുന്നത് കാണിച്ചു തരാം.
ആ കാണാ, ആ കാണാടാ.